ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ദേ പതിവ് പോലെ തന്നെ ദേ നമ്മൾ കിച്ചണിലേക്ക് വന്ന് ആദ്യം ദേ ഒരു കോഫിയൊക്കെ ഇട്ട് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മധുരമൊന്നും ഇല്ലാണ്ട് ഒരു കട്ടൻ കാപ്പിയാണ് കുടിക്കാറ് കേട്ടോ. അപ്പോൾ കെറ്റിലിൽ വെള്ളം തിളപ്പിച്ച് അത് കുറച്ച് കാപ്പിപ്പൊടിയിട്ട് അതൊഴിച്ച് ഒക്കെയാണെങ്കിൽ പെട്ടെന്ന് പണിയും തീരുമല്ലോ. അപ്പോൾ ഞാൻ കെറ്റിലിൽ തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കാപ്പി നമ്മൾ പണിയെടുക്കുന്നതിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ച് ഇടയ്ക്കിടയ്ക്ക് കുറച്ചീശെ കുറച്ചീശായിട്ട് കുടിച്ച് ബാക്കിയുള്ള പണികളൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ പണിക്കൊരു സ്പീഡാവും ചെയ്യും. അല്ലെങ്കിൽ ഒരു ഉഷാറും ഉണ്ടാവില്ല, ഇങ്ങനെ തൂങ്ങി പിടിച്ച പോലെ പണിയെടുക്കേണ്ടി വരില്ലേ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയാണോന്ന് അറിയില്ല. മിക്കവരും ചെറു ചൂടുവെള്ളം കുടിക്കുന്ന ആൾക്കാർ ഉണ്ടെന്ന് പറയുന്നിട്ടുണ്ട്. പക്ഷെ എനിക്കത് പറ്റില്ല. കാലത്ത് തന്നെ നമുക്കൊരു കോഫിയൊക്കെ ഇട്ട് കുടിച്ചാൽ ഒരു ഉഷാറാവും പണികളെടുക്കാനായിട്ട്. അപ്പോൾ കാപ്പിയും ചായയൊന്നും അത്ര നല്ലതൊന്നല്ല. അപ്പോൾ പറ്റുന്നവരാണെങ്കിൽ ചെറു ചൂടുവെള്ളം കുടിക്കുകയാണ് ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു കാലത്ത്. അപ്പം അങ്ങനെ കുടിക്കാൻ ഇഷ്ടമുള്ളവർ അതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഇച്ചിരി കാപ്പി തന്നെയാണ് ഇട്ട് കുടിക്കണത് കേട്ടോ. അപ്പോൾ അതേ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ കാപ്പിപ്പൊടി ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയല്ലോ. അപ്പം നമ്മുടെ കാപ്പിയായി. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ chappathi യാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുള്ളത്. അപ്പോൾ പൊതുവേ ഞാൻ കാലത്ത് chappathi ഉണ്ടാക്കൽ കുറവാണ്. അപ്പോൾ chappathi ക്ക് നിന്നാൽ കുറച്ച് നേരം വേണം എനിക്ക്. എനിക്കിനി അങ്ങനെ അത്ര സ്പീഡൊന്നുമില്ല chappathi പരത്താനായിട്ട്. അപ്പോൾ ഇന്നെന്തായാലും വേറെ ആലോചിച്ചപ്പോൾ ഇന്ന് chappathi തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരാളിന്ന് രാവിലെ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ അവന് ആദ്യം ഞാനൊരു ഒരു പുട്ട് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവന് പുട്ടായാലും ഇഷ്ടമാണ്. അപ്പോൾ അവനുള്ള കറിയൊന്നും വേണമെന്നില്ല, പഴം കൂട്ടി കഴിച്ചോളും. അപ്പോൾ അവന് ഞാൻ ദേ ഒരു പുട്ടുണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് ബാക്കി എല്ലാവർക്കും ഞങ്ങൾ ദേ chappathi യാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതേ chappathi ക്കുള്ള പൊടിയൊക്കെ എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അതൊന്ന് കുഴച്ച് കുറച്ച് നേരം മാറ്റി വെക്കാം കേട്ടോ.
അപ്പോൾ chappathi ക്കുള്ള കറിയൊന്ന് റെഡിയാക്കുമ്പോഴേക്കും chappathi ക്ക് കുഴച്ച് വെച്ചതൊക്കെ ഒന്ന് സെറ്റായി വരും. അപ്പോൾ വീണ്ടും ഒന്നും കൂടി ഒന്ന് കുഴച്ചിട്ട് പിന്നെ പരത്തിയെടുത്താൽ മതിയാവും. അപ്പോൾ അതേ ഞാൻ പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വയ്ക്കാം നമുക്ക്. ഇനി നമ്മളൊരു വെജിറ്റബിൾ കറിയാണ് ഞാൻ മിക്കതും ഉണ്ടാക്കാറുള്ളൊരു വെജിറ്റബിൾ കറിയാണ് ഒന്ന് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ എല്ലാ വെജിറ്റബിളും വെജിറ്റബിൾ ഏതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഉള്ളൂ. അപ്പോൾ ക്യാരറ്റും ക്യാരറ്റും സവാളയും ഉരുളൻകിഴങ്ങും പിന്നെ തക്കാളിയും പിന്നെ ഇഞ്ചി പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് എല്ലാം കൂടി അരിഞ്ഞിട്ടിട്ട് ഒറ്റ ഒന്ന് രണ്ട് മൂന്ന് വിസിലടിച്ചുമ്പോൾ വെന്ത് വരും. അതിലേക്ക് കുറച്ച് നാളികേരപ്പാൽ ഒഴിക്കുക ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ബീൻസൊക്കെ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. ബീൻസ് അതുപോലെ തന്നെ ഗ്രീൻ പീസ് അതൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. അപ്പോൾ ബീൻസൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ക്യാരറ്റ് ഉരുളൻകിഴങ്ങും സവാളയും തക്കാളിയൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതേ സവാളയിലൊക്കെ തൊലി കളഞ്ഞു. അതുപോലെ പച്ചമുളകാണ് എരിവിനായിട്ട് ഇടുന്നത്. പിന്നെ കുറച്ചധികം മഞ്ഞൾപ്പൊടിയും വേണം കേട്ടോ. മഞ്ഞൾപ്പൊടിയുടെ ഒരു ഇങ്ങനെ ഒരു കുത്തായി നിൽക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ്. ഏകദേശം ഒരു മുക്കാൽ സ്പൂണോളമൊക്കെ മഞ്ഞൾപ്പൊടി ഇടും കേട്ടോ ഇതിൽ. അപ്പോൾ ഞാനിതിലേക്ക് നാളികേരപ്പാലെന്ന് പറയണത് നമ്മുടെ നാളികേരത്തിൻ്റെ പൊടി കലക്കി ഒഴിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പച്ചക്കറിയിലേക്കൊക്കെ ഇങ്ങനെ പൊടി ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ഒന്ന് ഒന്നര സ്പൂണൊക്കെ എടുത്താൽ മതിയാവും. അപ്പോൾ അത് ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കലക്കി അതിലൊഴിച്ചാൽ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എല്ലാ കറികൾക്കൊന്നും ഞാൻ ഇങ്ങനെ നാളികേര പൊടി ഒഴിക്കാറില്ല കേട്ടോ. അങ്ങനെ വല്ല പച്ചക്കറികൾക്ക് കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കലക്കിയിട്ട് ഒഴിക്കും. അങ്ങനത്തെ ഈ വെജിറ്റബിൾ കുറുമയിലേക്കൊക്കെ നല്ലതാണ് കേട്ടോ ഇത് ഈ നാളികേരപ്പൊടി. അപ്പോൾ നാളികേരം വാങ്ങിച്ച് വയ്ക്കും, നാളികേരത്തിൻ്റെ പൊടി വാങ്ങിച്ച് വയ്ക്കും. അപ്പോൾ ഇതിങ്ങനെ അത്യാവശ്യമുള്ള സമയത്തൊക്കെ ഇങ്ങനെ അപ്പോൾ വേറെ പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ കുറച്ച് നാളികേരം ഇടും. എന്നിട്ട് അതിലേക്ക് ഈ പൊടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഇങ്ങനെ പരിപ്പ് മുരിങ്ങക്കായ അങ്ങനത്തെ കറിയിലേക്കൊക്കെ അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ നാളികേരമൊന്നും അരക്കണില്ല, വെറുതെ പൊടി മാത്രമേ കലക്കി ഒഴിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ എത്രയും എളുപ്പപ്പണി എടുക്കാൻ പറ്റുമോ അപ്പോൾ അതാണ് നമ്മൾ നോക്കുക. അപ്പോൾ നാളികേരമൊക്കെ പാലൊക്കെ പിഴിഞ്ഞെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് നാളികേര പാ പൊടി കൊണ്ട് കലക്കി ഒഴിക്കണമെങ്കിൽ സുഖമായില്ലേ. അപ്പോൾ അതേ ഉരുളൻകിഴങ്ങും സവാളയും അതേ പച്ചമുളകും ഇഞ്ചി ഒരു ഇത്തിരി വലിയ ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ്, അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം അരിഞ്ഞെടുത്തിട്ട് പിന്നെ എല്ലാം കൂടിയിട്ട് കുക്കറിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ ദേ കുക്കറിലേക്ക് നമ്മൾ സവാള, ഉരുളൻകിഴങ്ങ്, തക്കാളി, ക്യാരറ്റ്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, പിന്നെ അതിൻ്റെ ഒപ്പത്തിനായിട്ട് ഇച്ചിരി താഴെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒരു മൂന്നാല് വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മണത്തിനായിട്ട് ഇങ്ങനെ കറിവേപ്പിലേക്ക് നന്നായിട്ട് ഇടണം, നല്ലതാണ് ഈ വെജിറ്റബിൾ കുറുമയിലേക്ക്. അതുപോലെ ഒരു ഇഞ്ചിരിയും കറിവേപ്പിലേക്കും നല്ലൊരു മണമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. ഇനി അത് വേവിക്കാനായിട്ട് വെക്കുക. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് chappathi യൊക്കെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പം chappathi പലകയൊക്കെ ഒന്ന് കഴുകി വെച്ച് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വരുമ്പോഴേക്കും ഒന്നും കൂടി ഒന്ന് നമ്മൾ കുഴച്ച് വെച്ചുള്ള പൊടി ഒന്നും കൂടി ഒന്ന് വീണ്ടും ഒന്നും കൂടി കുഴച്ചെടുത്ത് ഒന്ന് ഉരുളയാക്കി വെക്കുക. നമുക്ക് പണി പണി എളുപ്പമായില്ലേ. അപ്പോൾ അതൊന്ന് ഞാൻ കുഴച്ചെടുക്കണം വീണ്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പാചകം ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ മൊബൈലിൽ പാട്ടും ഒക്കെ വെച്ചിട്ടാണ് ഇത് പാട്ടൊക്കെ കേട്ട് രാവിലെ തന്നെ പാട്ടൊക്കെ കേട്ട് ഒന്ന് നമ്മൾ പണി ചെയ്യുമ്പോൾ അങ്ങനെ പണി ചെയ്യണത് അറിയില്ല. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പണി ചെയ്യുമ്പോൾ എന്തോ ഒരു ബോറടിയല്ലേ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് എന്നുള്ള പണികളല്ല, ഓരോ ദിവസവും ഇങ്ങനെ തന്നെ. ബ്രേക്ക്ഫാസ്റ്റും കറികളൊക്കെ മാറും എന്ന് വെച്ചാലും നമ്മുടെ ഓരോ ദിവസം തുടങ്ങുമ്പോഴും കാലത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കലേക്കുള്ളതെന്താ എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കണം. അപ്പോൾ അതേ നമ്മൾ chappathi ക്ക് ഇതേ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഷേപ്പായി കുറേ ആൾക്കാർ, ഇപ്പോൾ ഞാൻ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ chappathi പരത്തണ കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നല്ല റൗണ്ട് ഷേപ്പിലാവൂലേ. പക്ഷെ എനിക്കതാവാറില്ല കേട്ടോ. എൻ്റെ അത്ര വലിയ റൗണ്ടൊന്നും ആവാറില്ല കേട്ടോ. എനിക്കത് കാരണം കുറച്ച് മടിയാണ് chappathi പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ അതേ chappathi യൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ അപ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾ കറിയൊക്കെ മൂന്നാല് വിസിലൊക്കെ വന്നു. അപ്പോൾ ഞാൻ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓഫാക്കിയിട്ട്. അപ്പോൾ അതിലേക്കുള്ള അതേ കുറച്ച് നാളികേരപ്പൊടി ഒരു ബൗളിലേക്ക് എടുത്ത് അതിലേക്ക് കുറച്ച് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതേ കലക്കിയെടുത്തു കേട്ടോ. പിന്നെ അതേ കുക്കർ തുറന്ന് അതൊക്കെ ഒന്ന് ആദ്യം ഒന്ന് ഉടച്ചെടുക്കണം, നമ്മുടെ ഉരുളൻകിഴങ്ങും അപ്പോൾ വെജിറ്റബിളും എല്ലാം കൂടി ഒന്ന് ഉടച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ചെറിയ രീതിയിലങ്ങോട്ട് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് പിടിക്കണ വരെ തിളക്കട്ടെ. എന്നിട്ട് പിന്നെ നമുക്ക് നമ്മുടെ നാളികേരത്തിൻ്റെ പൊടി കലക്കി വെച്ചിട്ടില്ലേ ഇതില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് തിള വരുമ്പോൾ തന്നെ നമുക്ക് ഓഫാക്കിയിട്ട് കടുക് വറുത്തെടുക്കാം. അപ്പോൾ കറി ഇതേ ഒന്ന് തിളയ്ക്കാനായിട്ട് അപ്പുറത്തോട്ടങ്ങ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് chappathi ക്കുള്ള പാനും വയ്ക്കുക. അപ്പോൾ അത് ഒന്ന് തിളച്ച് വരുമ്പോൾ അതൊന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ കറിയൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് ഉപ്പൊക്കെ പിടിച്ച് വന്നപ്പോൾ അതിലേക്ക് നാളികേരത്തിൻ്റെ കലക്കി വെച്ചുള്ള ഇതൊഴിച്ച് കൊടുത്തു. പിന്നെ ദേ അപ്പുറത്ത് ഞാൻ കാച്ചിയെടുക്കാനായിട്ട് പാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ chappathi യുടെ ഷേപ്പൊക്കെ കണ്ടിട്ട് ആരും ഒന്നും പറയരുത് കേട്ടോ. പക്ഷേ chappathi ക്കൊക്കെ അത്ര വലിയ റൗണ്ടൊന്നുമില്ല. പിന്നെ നമുക്ക് ഒരു പ്ലേറ്റ് അങ്ങനെ വെച്ച് റൗണ്ടാക്കി എടുക്കാം. അപ്പം അത് ഇപ്പോൾ നമുക്കിപ്പോൾ വീട്ടിൽ കഴിക്കാനുള്ളതല്ലേ, നമ്മുടെ വീട്ടിലുള്ളവരല്ലേ, ആ കുഴപ്പമൊന്നുമില്ല. ഇത്തിരി ഷേപ്പിന് വ്യത്യാസം വന്നാലും അല്ലേ. അപ്പോൾ അതേ കാച്ചിയെടുക്കാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും പിന്നെ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ.
നമ്മുടെ കറി റെഡിയായി, chappathi യും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേഗം വേഗം തന്നെ chappathi യും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കറിയൊക്കെ ഇതേ ഒരു ബൗളിലേക്ക് മാറ്റി അതൊന്ന് മൂടി വെച്ച് മാറ്റി വെച്ചു. അപ്പുറത്ത് ഞാൻ ചായക്ക് കാപ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കാപ്പി തിളച്ചപ്പോൾ അതും ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ രണ്ടാൾക്കേ വേണ്ടൂ കാപ്പി, പിന്നെ പാൽ കാപ്പി, പിന്നെയുള്ള ഒരു കട്ടനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒക്കെ, എനിക്കൊന്നും തീരെ പാല് പറ്റില്ല, ഭയങ്കര കപ്പക്കെട്ടായ കാരണം. അപ്പോൾ നമ്മൾ കട്ടനാണ്. അപ്പോൾ ദേ അപ്പോഴേക്കും ദേ chappathi യും റെഡിയായി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ ഉച്ചക്കലത്തേക്കായിട്ട് ദേ നമ്മൾ ഒരു മാമ്പഴപ്പുളിശ്ശേരിയാണ് ഇന്ന് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ മാങ്ങ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മാങ്ങക്കാലമായി കഴിഞ്ഞാൽ അപ്പം mambzhapulisseri ഉണ്ടാക്കണം. അപ്പോൾ എന്തേ നമുക്ക് കുഞ്ഞ് മാങ്ങ കുറച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് പിന്നെ രണ്ട് മൂന്ന് വലിയ മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ മാങ്ങ പ്രിയൂർ മാങ്ങയാണ്. അപ്പോൾ അത് ചിലപ്പോൾ ഉള്ളിൽ ചിലപ്പോൾ കേടൊക്കെ ഉണ്ടാവും പ്രിയൂർ മാങ്ങ. അപ്പം അതൊന്ന് ചെത്തിയിട്ടിടണം ഞാൻ. ചെറിയ മാങ്ങയൊക്കെ ഞാൻ തൊലി കളഞ്ഞ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ പ്രിയൂർ മാങ്ങയൊക്കെ തൊലിയൊക്കെ ചെത്തി ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതേ മാങ്ങയൊക്കെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതേ ഒരു മൺചട്ടിയിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിൽ കട്ടായി പോയെന്ന് തോന്നുന്നു. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടിയും ഒന്ന് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയാണ് ഇടുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് അത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം അത് അവിടെ നിന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും ദേ നമുക്ക് ഉപ്പേരിക്കായിട്ട് ഇന്ന് മുതിരയാണ് ഉണ്ടാക്കണത്. അപ്പോൾ താഴെയുള്ള ആളാണെങ്കിൽ ഈ മാമ്പഴപ്പുളിശ്ശേരിയും കൂട്ടില്ല, മീൻ വറുത്തതും കഴിക്കില്ല. അപ്പോൾ അവന് അപ്പോൾ എല്ലാവർക്കും ഇന്ന് മുതിരപ്പേരി തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ആവശ്യത്തിനുള്ള മുതിര എടുത്ത് അതിനി ഒന്ന് കല്ലൊക്കെ കളഞ്ഞ് എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കല്ലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ മാമ്പഴപ്പുളിശ്ശേരി ഒരുവിധം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാനൊരു ശർക്കര ഇട്ടിട്ട് അപ്പുറത്തെ അടുപ്പിലോട്ടങ്ങ് മാറ്റി. ഇതേ മുതിര ഇതേ കുക്കറിലേക്കിട്ട് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് അത് ദേ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്കുള്ള നാളികേരം ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു അരമുറിയോളം നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നാല് പിടി നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ചെറിയ ജീരകം, പിന്നെ അരപ്പിന് അരയ്ക്കാനായിട്ട് ആവശ്യമുള്ള തൈര്. അപ്പോൾ കുറച്ചധികം തൈര് എടുത്തിട്ടുണ്ട്. അപ്പം തൈരിലാണ് ഞാൻ അരച്ചെടുക്കണത്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുതിര വെന്ത് വന്നപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് ദേ നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്കുള്ള അരപ്പൊഴിച്ച് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അരപ്പ് ഒഴിക്കുന്നതിട്ട് മുമ്പ് ഉപ്പ് ഇട്ട് കൊടുക്കായിരുന്നു, ഞാനത് മറന്നിട്ടാണ് ഇപ്പോൾ അരപ്പ് ഒഴിച്ചതിന് ശേഷം ഞാൻ ഉപ്പിട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു മുക്കാൽ സ്പൂണോളം ഉലുവാപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് തിള വന്നപ്പോൾ അത് ഓഫാക്കി. പിന്നെ നമുക്ക് പുളിക്ക് ആവശ്യം ഇനി വേണമെങ്കിൽ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തൈരും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ തൈരിന് അത്ര പുളിയൊന്നും ഇല്ലാത്ത കാരണം കുറച്ച് തൈരും കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓഫാക്കിയതിന് ശേഷമാണ് ലാസ്റ്റ് ഞാൻ കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുത്തു. പിന്നെ അതേ നമ്മൾ വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലും മൂപ്പിച്ച് ഇതേ താളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മൾ മുതിര ഒന്ന് കാച്ചിയെടുക്കണം കേട്ടോ. അപ്പം മുതിര വെന്ത് വന്നപ്പോൾ അത് തുറന്ന് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്ന് കൂടി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് അതൊന്ന് മൂത്ത് വന്നപ്പോൾ മുളക് പൊടി ഇട്ട് അതൊന്ന് മൂപ്പിച്ച് ശേഷം കുറച്ച് നാളികേരം കൂടി ഇട്ട് കുറച്ച് നേരം ചെറിയ തീയിൽ അതൊന്ന് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് മുതിര വേവിച്ച് വെച്ച മുതിര അതിലേക്കിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നാളികേരമൊക്കെ നന്നായി മൂത്ത് വന്നപ്പോൾ മുതിര എല്ലാം ഇട്ടു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതേ കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.